ഇത് നോക്കിയാൽ നല്ലൊരു അടിപൊളി വള്ളിപ്പയർ കൃഷിയുണ്ടോ? കണ്ടോ? ഇതെല്ലാം നട്ട് ഇത്രയേ ആയിട്ടുള്ളൂ. കിളുത്ത് കയറി വരുന്നത് ഇത്രയും പക്കത്തിലേ ആയിട്ടുള്ളൂ. സൂപ്പർ കൃഷിയാണ് കേട്ടോ. കണ്ടോ, ലൈൻ അടിച്ചാണ് നട്ടേക്കുന്നത്. കണ്ടോ, ഇതൊരു ജനുവരി ആകുമ്പോഴത്തേനും കായാവും. അതിൻ്റെ പരിപാടിയാണ്. ഇത് കണ്ടോ, ഇതിന് ശരിക്കും നാട്ടയെല്ലാം കൊടുത്ത് വള്ളിയെല്ലാം കെട്ടിയിട്ടുണ്ട്. ഇതുവഴി മുകളിലോട്ട് മുകളിലോട്ട് കയറി വരും. കണ്ടോ, ഇതൊരേക്കർ കൃഷി ചെയ്തിട്ടുണ്ട്, ഒറ്റ ഏക്കർ. മൊത്തം ഒരു ചെറിയ പൈസ കിട്ടും അല്ലേ? ജനുവരിയൊക്കെ ആകുമ്പം ഈ ശബരിമല കയറ്റത്തോട് ബന്ധപ്പെട്ടൊക്കെയാണ് സംഭവം കൃഷി. വയലൊക്കെ ആകുമ്പം നല്ല സുഖമാണ് ഇത് പണിയെടുക്കാനൊക്കെ. കല്ലൊന്നുമില്ലല്ലോ, നല്ല അടിപൊളിയായിട്ട് ലൈനായിട്ട് സംഭവം കൃഷി ചെയ്യാം. കണ്ടോ, ചാലൊക്കെ എടുത്തിരിക്കുന്നുണ്ടോ, ത്രൂ ലൈനാണ്. കണ്ടോ, പയറ് കിളുത്ത് നിൽക്കുന്ന നോക്കിയേ. അദ്ദേഹം അവിടെ പണിയെടുക്കുന്നുണ്ട്. ആ കാണുന്ന വ്യക്തിയാണ് ഇത് നട്ടേക്കുന്നത്. അയാളുടെ സ്വന്തം കൃഷിയാണ്. ഈ പയറിനകത്ത് മിക്കപ്പോഴും അയാൾ തന്നെയാണ് പണി. കണ്ടോ, ഇല്ലിയൊക്കെ ശരിക്ക് കുഴിച്ചിട്ട് വള്ളിയൊക്കെ വലിച്ചിട്ടുണ്ട്. ഇതുവഴി വേണം മുകളിലേക്ക് പയർ കയറാൻ. കണ്ടോ, കണ്ടോ, ഈ വള്ളി വഴി പിടിച്ച് കയറും. എന്നിട്ട് ശരിക്ക് കോലച്ചിങ്ങോട്ട് തൂങ്ങും. അധികം നാളത്തെ വിളവൊന്നും കിട്ടില്ല, മര്യാദയ്ക്ക് ഒരു 2 മാസത്തെ വിളവേ കിട്ടുള്ളൂ. പയറിൻ്റെ കാര്യമൊക്കെ അത്രേ ഉള്ളൂ. പയറ്, പാവൽ, ഇതുപോലുള്ള പച്ചക്കറി കൃഷിയൊക്കെ ചുരുങ്ങിയ ദിവസം മാത്രമേ ഇതിൻ്റെ വിളവ് കിട്ടുള്ളൂ. അന്നേരത്തേന് ഇതിൻ്റെ മുതലും പണിക്കൂലിയൊക്കെ ഊരി എടുക്കാമെന്നുള്ള പ്രതീക്ഷയിലാണ് എല്ലാവരും ചെയ്യുന്നത്. ചിലതൊക്കെ കേടായി പോവും, എന്നാൽ ചിലരൊക്കെ വിജയിക്കും. കണ്ടോ, വെള്ളമൊക്കെ തിരിച്ചു വിടാൻ വേണ്ടിയിട്ട് ചാലുകൾ കൊടുത്തിരിക്കുന്നുണ്ടോ. അടിപൊളി കൃഷിയാണ് കേട്ടോ. ഇദ്ദേഹത്തിൻ്റെ ഒരു വമ്പൻ വാഴക്കൃഷിയുണ്ട് കേട്ടോ, അത് ഞാൻ പിന്നെ കാണിച്ചു തരാം. അത് കാണേണ്ട ഒരു കൃഷി തന്നെയാണ്. ഞാനതിൻ്റെ വീഡിയോ എടുത്തിട്ടുണ്ട്. അത് ഇദ്ദേഹം ആളെയൊക്കെ കൂട്ടി വമ്പൻ പണി ചെയ്തിരിക്കുന്ന.
വാഴക്കൃഷി ഞാൻ കണ്ടതിൽ 50 ലക്ഷം അല്ല പിന്നെ 50,000 1 ലക്ഷമൊക്കെ ആളുകൾ കൃഷി ചെയ്ത് കേട്ടിട്ടുണ്ട്. വേണമെങ്കിൽ അത് പോയി കാണാം. പക്ഷേ ഈ ഒരു കൃഷി ഞാൻ ആദ്യമായിട്ട് കാണുന്നതാണ്. അധികം വാഴയൊന്നുമില്ല, ഒരു 5000 വാഴയേ ഉള്ളൂ. അതിൻ്റെ വീഡിയോ ഞാൻ പിന്നെ കാണിച്ചു തരാം. എന്നോ വെടിക്കെട്ട് പണിയാ എടുത്തിരിക്കുന്നതെന്നറിയോ? സൂപ്പർ കൃഷി. വാഴയോ കാണേണ്ടതാണ്. ഒരയൽവാസിയുടെ അഭിപ്രായവും കൂടെ കേൾക്കാം, അത് ഞാൻ പിന്നെ കാണിക്കാം. ഇത് ഇദ്ദേഹത്തിൻ്റെ വാഴയാണ്. ഇതൊരു ചുരുങ്ങിയ വാഴയേ ഉള്ളൂ, കുറച്ച് വാഴയേ ഉള്ളൂ. ഈ വാഴയല്ല ഞാൻ കാണിക്കുന്നത്, ഇനി ഇടുന്ന വീഡിയോ വലിയ വാഴയുടെയാണ്. ഇതിൻ്റെ സൈഡിലായിട്ട് കുറച്ച് സ്ഥലം ഇദ്ദേഹം വാഴ വെച്ചിരിക്കുന്നതാണ്. വലിയ കുഴപ്പമില്ല. ഇത് 2 വളം ഇട്ടിട്ടേ ഉള്ളൂ. പയറ്, പാവൽ, വാഴ, എല്ലാ കൃഷിയുണ്ട് ഇദ്ദേഹത്തിന്. ഇത് സംഭവം വയനാടാണ് കേട്ടോ. വയനാട്ടിലെ കൃഷിയാണ് കാണിക്കുന്നത്. കർഷകനെന്നും പണി തന്നെയാണ്. പക്ഷേ അതിൻ്റേതായ വലിയ മെച്ചമൊന്നും ഇല്ല താനും. ചുരുക്കം കർഷകരൊക്കെ സംഗതി കൃഷി ചെയ്തിട്ട് രക്ഷപ്പെട്ടിട്ടുള്ളൂ. പണ്ട് കാലത്തൊക്കെ പിന്നെയും മെച്ചമുണ്ടായിരുന്നു. പക്ഷേ ഇപ്പം ഇതിൻ്റെ കൂലിച്ചെലവ്, അതുപോലുള്ള വളം, നാട്ട, ഇങ്ങനെയുള്ള ആ ചിലവുകളെല്ലാം നോക്കുകയാണെങ്കിൽ സംഗതി പരിതാപകരമാണ്. കർഷകന് പിന്നെ വേറൊരു പണി അറിയത്തില്ലാത്തതുകൊണ്ട് പലരും അത് തന്നെ ചെയ്യുന്നു. മെച്ചം കിട്ടുമെന്നുള്ള പ്രതീക്ഷയിൽ ഓരോ കൊല്ലവും ചെയ്യും. അത് ചിലപ്പോൾ കേടായി പോയേക്കാം, ചിലപ്പോൾ എന്തെങ്കിലും മുടക്കുമുതലൊക്കെ കിട്ടിയേക്കാം, ചിലപ്പോൾ ചെറിയൊരു പണിക്കൂലിയും കൂടെ കൂട്ടി കിട്ടിയേക്കാം. എന്തൊക്കെയാണേലും അവനതിനെ ഉപേക്ഷിക്കുകയില്ല. കാരണം മണ്ണിനോട് സ്നേഹമുള്ളതുകൊണ്ട് കർഷകനെന്നും കൃഷി ചെയ്തുകൊണ്ടേയിരിക്കും.